സ്ഥലമാറ്റം ലഭിച്ചതിനെ തുടർന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് ജില്ലാ പോലീസ് നടന്ന സഹപ്രവർത്തകർ യാത്രയപ്പ് നൽകി നമസ്കാരം ഞാൻ വിഷ്ണുപ്രദീപ് ടി കെ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കഴിഞ്ഞ ഒരു വർഷവും എട്ട് മാസക്കാലവും ഇടുക്കി ജില്ലയിലെ പൊതുജനങ്ങളിൽ നിന്നും സേനാംഗങ്ങളിൽ നിന്നും വളരെ മികച്ച പിന്തുണയാണ് ജില്ലാ പോലീസിന് കിട്ടിയിട്ടുള്ളത് ഈ കാലയളവിൽ മികച്ച ഒട്ടനവധി കേസുകളിൽ ഡിറ്റക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് സൈബർ ഫ്രോഡ് കേസുകളിൽ എമൗണ്ട് ലോസ് ആയ എമൗണ്ട് ഫ്രീസ് ചെയ്യാനും റിക്കവർ ചെയ്യാനും സാധിച്ചിട്ടുണ്ട് എൻ ഡി പി എസ് കേസുകൾ ഓപ്പറേഷൻ ഡി ഹണ്ട് വഴി ഒട്ടനവധി എൻ ഡി പി എസ് കേസുകളിലാണ് നമ്മൾക്ക് ഡിറ്റക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് അതുകൂടാതെ ലഹരി മരുന്ന് മാഫിയക്കെതിരെ ശക്തമായ പ്രിവൻറ്റീവ് ആക്ഷൻസ് ഈ കാലയളവിൽ നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ ജില്ലാ പോലീസ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് ക്യാമ്പസ് ബീറ്റ്സ് എന്നുള്ള ഒരു പ്രോഗ്രാം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതുവഴി ഓരോ സ്കൂളിലും ഓരോ വിദ്യാലയങ്ങളിലും പോലീസിൻ്റെ പ്രസൻസ് നമ്മൾ ഉറപ്പാക്കുകയാണ് അതുവഴി ലഹരി മരുന്ന് മാഫിരിൽ നിന്നുമൊക്കെ കുട്ടികൾക്കുള്ളൊരു സംരക്ഷണ കവചം പോലീസ് തീർക്കുകയുണ്ടായി കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലുള്ള സ്പോർട്സിൻ്റെ പ്രൊമോഷൻ ആനുവൽ അത്ലറ്റിക് മീറ്റുകളും മറ്റും നടത്തുക വഴി പ്രൊമോഷൻ സ്പോർട്സ് പ്രൊമോഷൻ ഗെയിംസ് പ്രൊമോഷൻ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട് ഞാനിപ്പോൾ കൊല്ലം റൂറൽ ജില്ലയിലോട്ട് ആയിട്ട് പോവുകയാണ് ഈ കാലയളവിൽ എനിക്ക് എല്ലാവിധ സപ്പോർട്ടും തന്ന ഇടുക്കി ജില്ലയിലെ നല്ല മനസ്സുള്ള എല്ലാ ജനങ്ങൾക്കും സേനങ്ങൾക്കും എൻ്റെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു താങ്ക്